അമ്പത് സെൻറ്റ് കുളം പതിനഞ്ച് ലക്ഷം രൂപ എന്നതാണ് ഇന്നത്തെ വീഡിയോൻ്റെ എങ്ങനെ കിട്ടും എന്നതാണ് ഇന്നത്തെ വീഡിയോൻ്റെ ഉദ്ദേശം. Welcome to my video channel. ശരിക്കും പറഞ്ഞാൽ അമ്പത് സെൻറ്റിൽ ശരിക്കും ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് കിട്ടുക. അപ്പോൾ ചെലവ് കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത് പതിനഞ്ച് ലക്ഷം രൂപ. അതെങ്ങനെയാണ്? ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എപ്പോഴും വീഡിയോ മൊത്തം കാണുക. വീഡിയോ മൊത്തം കാണാതെ അവിടെ നിന്ന് ഇവിടെ നിന്നും കുറച്ച് കേട്ടിട്ട് സംശയങ്ങൾ ചോദിക്കരുത് ദയവ് ചെയ്ത്. പത്ത് സെൻറ്റിൽ നാലായിരം മത്സ്യക്കുഞ്ഞുങ്ങളാണ് നമ്മൾ ഇറക്കേണ്ടത്. അപ്പോൾ ഏകദേശം അമ്പത് സെൻറ്റിൽ ഏകദേശം ഇരുപതിനായിരം മത്സ്യക്കുഞ്ഞുങ്ങൾ നമുക്ക് ഇറക്കാൻ സാധിക്കും. ഒരു രണ്ടായിരം മത്സ്യക്കുഞ്ഞുങ്ങളെ നമുക്ക് എക്സ്ട്രാ കൂടി ഇറക്കാം. അതൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി ചത്തുപോയിട്ട്, അതുകൊണ്ടാണ് എപ്പോഴും ഒരു രണ്ടായിരം എക്സ്ട്രാ ഇടാൻ നമ്മൾ പറയുന്നത്. നമുക്ക് ഇരുപതിനായിരം മത്സ്യം നമുക്ക് പിടിച്ചോളണം. കുളം ഉണ്ടാക്കേണ്ട രൂപങ്ങളൊക്കെ പല ഇതിലും വീഡിയോകളും പറയുന്നുണ്ട്, അത് കാണാം. അതിന് കുറേ മാർഗങ്ങളുണ്ട്. അത് നമ്മൾ യൂട്യൂബ് ചാനലിൽ നമുക്ക് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. കുളം നമ്മളെപ്പോഴും നല്ല രീതിയിൽ തന്നെ കുളം ശുദ്ധീകരിക്കണം. അതേപോലെ കളമത്സ്യങ്ങളൊക്കെ കളയണം. എന്തായാലും വറ്റിച്ച് പറ്റുമെങ്കിൽ വറ്റിച്ച് തന്നെ നമുക്ക് കളമത്സ്യം കളയണം. എന്തായാലും അത് കളഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ ഈ കുട്ടികളെ അവർ വഷളാക്കും. അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ചുറ്റും വലകൾ നിർബന്ധമായിട്ട് ഇടണം. അത് അരഞ്ചിൻ്റെ ഗ്യാപ്പുള്ള വലകൾ ഇടാൻ ശ്രദ്ധിക്കുക. അത് നമുക്ക് കടപ്പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് കിട്ടും. അല്ലെങ്കിൽ തുച്ഛമായ ഒരു പൈസ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ നിങ്ങളവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാലും കിട്ടും. അല്ലെങ്കിൽ പിന്നെ പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കാൻ നമ്മൾ മീൻ വളർത്തുന്ന പോലെയാവും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. തൊണ്ണൂറ്റഞ്ച് പൈസ മുതൽ ഒരു രൂപ വരെയൊക്കെയാണ് ചില സമയത്ത് കൂടാറുണ്ട് ഈ മത്സ്യക്കുഞ്ഞ്, ഈ മലേഷ്യൻ വാളകളുടെ വില. അപ്പോൾ നമുക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ് ഇത്, കൽക്കട്ടയെന്നാണ് അധികം വരുന്നത്. അതിൻ്റെ കുറേ ഏജൻറ്റുകൾ ആലപ്പുഴ ഭാഗത്ത് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ അല്ല നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ അടിഭാഗത്ത് അദ്ദേഹത്തിൻ്റെ നമ്പറൊക്കെ തരുന്നതായിരിക്കും. ടെക്സ്റ്റ് ചോ നിങ്ങളുടെ നമ്പർ അടിഭാഗത്ത് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ആ നമ്പർ, അദ്ദേഹത്തിൻ്റെ നമ്പറൊക്കെ, ഏജൻറ്റിൻ്റെ നമ്പറൊക്കെ നിങ്ങൾക്ക് തരാം. നമ്മൾ ഇരുപത്തിരണ്ടായിരം കുട്ടികളെ നമ്മൾ കുളത്തിലേക്ക് ഇറക്കുക. അതിൽ നമുക്ക് നഴ്സറി ആദ്യം തന്നെ കെട്ടിത്തിരിക്കേണ്ടതുണ്ട്. അത് നമുക്ക് വിദഗ്ധമായ വീഡിയോകളൊക്കെ നമ്മളെ യൂട്യൂബിലുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ യൂ ഈ വീഡിയോൻ്റെ നീളം കൂടിപ്പോവും. ഇറക്കിയതിന് ശേഷം നമുക്ക് ആദ്യം ആദ്യം തന്നെ നമുക്ക് ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ നമുക്ക് നിക്ഷേപിച്ചതിന് ശേഷം നമുക്ക് എന്തായാലും എന്തായാലും പ്രീ സ്റ്റാർട്ടർ എന്തായാലും കൊടുക്കേണ്ടി വരും. പ്രീ സ്റ്റാർട്ടർ അല്ലെങ്കിൽ സ്റ്റാർട്ടർ അതൊക്കെ കൊടുക്കേണ്ടി വരും ആദ്യത്തെ കുറച്ച് കാലം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ബ്രെഡ്, അതേപോലെ ബിസ്ക്കറ്റ്, അതൊക്കെ എക്സ്പയർ ആയത് നമുക്ക് ബേക്കറികളിൽ വലിയ വലിയ ഹോൾസെയിൽ സ്ഥലങ്ങളിലൊക്കെ കിട്ടും. അത് നമുക്ക് കാശൊന്നും കൊടുക്കണ്ട, ചിലപ്പോൾ അവർക്ക് കാശ് ഇങ്ങോട്ട് തരും. ഇവർ വലുതാകുമ്പോൾ നമുക്ക് കോഴികളുടെ കുടലൊക്കെ നമുക്ക് വെട്ടി ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ഇതിലേക്ക് പൈസ ഇല്ലാതെ നമുക്ക് തീറ്റ കൊടുക്കാൻ സാധിക്കും. ഒരിക്കലും പത്ത് രൂപ കൂടുതൽ പോലും ചിലവാക്കരുത്.
അതേപോലെ തന്നെ കോഴികളുടെ കുടൽ ഒക്കെ നമുക്ക് അവിടുന്ന് ശേഖരിക്കുമ്പോൾ, അതേപോലെ കോഴികളുടെ കുടലൊക്കെ നമുക്ക് ശേഖരിക്കുമ്പോൾ നമുക്ക് അതിനൊന്നും കാശ് ചിലവില്ല. അഥവാ ചിലപ്പോൾ കാശ് കുറച്ച് ഇങ്ങോട്ട് കിട്ടുക തന്നെ ചെയ്യും. പിന്നെ ഏകദേശം ഒരു വർഷമാണ് ഇവരെ കാലാവധി, പതിനൊന്ന് മാസം വരെയാണ് ഇവരെ വളർച്ചാ കാലാവധി. അതെപ്പോഴും നമ്മൾ റീറ്റെയിലായിട്ട് കൊടുക്കാതിരിക്കുക. റീറ്റെയിൽ നമുക്ക് പത്ത് കിലോ ഇരുപത് കിലോ ഒക്കെ ഡെയിലി ചിലവായി കഴിഞ്ഞാൽ നമുക്ക് ഒരു കിലോന് ചിലപ്പോൾ ഒരു നൂറ്റമ്പത് ഇരുന്നൂറൊക്കെ നമുക്ക് മലേഷ്യൻ വാളയ്ക്ക് കിട്ടാം. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു അഞ്ചാറ് മാസത്തിനുള്ളിലാണ് നമുക്കിത് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇരുപത് കിലോ മുപ്പത് കിലോ കൊടുത്തിട്ടൊക്കെ നമുക്ക് എന്താ കാര്യമുള്ളത്? ആ കാശ് കൊണ്ട് നമുക്ക് പ്രയോജനം ഇല്ലാതായി പോകും. അപ്പോൾ അതിന് നമ്മളെന്തായാലും ഹോൾസെയിലായിട്ട് കൊടുക്കാൻ നോക്കുക. ഈ മത്സ്യങ്ങൾ ഏറ്റവും കൂടുതൽ പോകുന്നത് ഈ കൽക്കട്ട, ബംഗാൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ് ഇത് കയറി പോകുന്നത്. പക്ഷെ വേറെ പ്രശ്നം എന്താ വെച്ചാൽ ഇതിന് അമ്പത്തഞ്ച് രൂപ റേറ്റ് ഉള്ളൂ. അതുകൊണ്ട് അമ്പത്തഞ്ച് രൂപ മുതൽ അറുപത് രൂപ ഒക്കെ നമുക്ക് ഹോൾസെയിൽ റേറ്റ് കിട്ടുള്ളൂ. പക്ഷേ നമുക്ക് അവർ വന്നിട്ട് നമ്മൾ ഒന്നും ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. അവർ വരും, വില വല ഇടും, മൊത്തം മീനുകൾ അവർ തന്നെ പിടിച്ചിട്ടുണ്ടു. അപ്പം നിങ്ങൾ വിചാരിക്കും ഇരുപത്തിരണ്ട് ലക്ഷം രൂപ എന്താന്ന് പറഞ്ഞത്. അതെന്തായാലും ഈ പറഞ്ഞ പോലെ പതിനഞ്ച്, ഞാൻ പറഞ്ഞത് പതിനഞ്ച് ലക്ഷം രൂപ എന്തായാലും കിട്ടും. അമ്പത്തഞ്ച് രൂപ നമ്മൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ നമുക്ക് ഇരുപതിനായിരം കുട്ടികൾ ഒരു വർഷത്തെ കാലയളവിൽ ഏകദേശം രണ്ട് കിലോ രണ്ട് ഇരുന്നൂറൊക്കെ വരും. രണ്ട് രൂപ രണ്ട് കിലോ വരികയാണെങ്കിൽ തന്നെ ഏകദേശം ഒരു നാൽപ്പതിനായിരം കിലോ കിട്ടും. അപ്പോൾ ഇരുപത്തിരണ്ടായിരം കുട്ടികളുണ്ട്. നമ്മൾ രണ്ടായിരത്തിൻ്റെ കണക്ക് നമ്മൾ കണക്ക് കൂട്ടിയിട്ടില്ല കേട്ടോ. അമ്പത്തഞ്ച് രൂപ കണക്ക് കൂട്ടാന്നുണ്ടെങ്കിൽ എത്ര ലക്ഷം രൂപയായി? ഇരുപത്തിരണ്ട് ലക്ഷം രൂപ നമുക്ക് ഒറ്റയടിക്ക് കിട്ടും. അപ്പോൾ അതിൽ ഏഴ് ലക്ഷം രൂപയോളം നമുക്ക് ചിലവ് കഴിഞ്ഞിട്ട് നമുക്ക് ഏഴ് ലക്ഷം രൂപ ചിലവില്ല, എന്നാലും ഏഴ് ലക്ഷം രൂപ നമ്മൾ ചിലവ് കഴിഞ്ഞിട്ട് നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം രൂപ കിട്ടും. ഞാൻ അങ്ങനെ തന്നെയാണ് നമ്മൾ ചിലവ് ചുരുക്കി കാശ് കൂടുതൽ ഉണ്ടാക്കാൻ നോക്കുക. നമുക്കിപ്പോൾ കുറേ തത്വങ്ങളുണ്ട് ഇതിന്. അപ്പോൾ ഒരിക്കലും നമ്മൾ റീറ്റെയിലായിട്ട് കൊടുക്കാൻ നിൽക്കരുത്. ചിലപ്പോൾ ഇതിനേക്കാളും കൂടുതൽ കിട്ടാം. പക്ഷേ എത്രയും പെട്ടെന്ന് നമ്മൾ വിറ്റൊഴിച്ച് ഒഴിവാക്കിയിട്ട് ആ കുളത്തിൽ തന്നെ നമുക്ക് വേറെ മത്സ്യം ഇറക്കേണ്ടതുണ്ട്. അപ്പോൾ മൂന്ന് മാസം നമുക്ക് മൂന്നോ നാലോ മാസം നമുക്ക് വേസ്റ്റ് ആയില്ലേ റീറ്റെയിൽ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഹോൾസെയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് കാശും കിട്ടും ചെയ്യും. ആ കാശ് പോക്കറ്റിലിടാം. അടുത്ത കോഴി അടുത്ത മത്സ്യക്കുഞ്ഞുങ്ങളെ നമുക്ക് കുളത്തിലേക്ക് ഇറക്കും ചെയ്യാം. അപ്പോൾ തന്നെ മത്സ്യക്കുഞ്ഞുങ്ങളെ നമുക്ക് വാങ്ങിച്ച് കുളത്തിലേക്ക് നിക്ഷേപിക്കാം. ഞാൻ എൻ്റെ ചാനൽ എപ്പോഴും പറഞ്ഞിരിക്കുന്നത് ചിലവില്ലാത്ത രീതിയിൽ എങ്ങനെ നമുക്ക് കൃഷി ചെയ്യാമെന്നുള്ളതാണ്. അതിപ്പോൾ മത്സ്യമാണെങ്കിലും ആടാണെങ്കിലും പശു ആണെങ്കിലും ഒക്കെ അധികം ചിലവില്ലാതെ നമുക്കെങ്ങനെ വളർത്താമെന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ ഭാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് സൗകര്യപ്രദമായ വീഡിയോ ആണ് എന്ന് മനസ്സിലാക്കി മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിനോടൊപ്പം തന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് വീഡിയോ കിട്ടുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.